ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഓഫ് ഡേ ആണ്. അപ്പോൾ നല്ല മത്തിയും മുരിങ്ങാക്കോലും ഇട്ട മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മത്തിയൊക്കെ കഴുകിയെടുത്തു. ആവശ്യത്തിന് വേണ്ടി ചെറിയുള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കഴുകിയെടുത്തു. പിന്നെ നിങ്ങളെല്ലാവരും മീൻകറി ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ മുരിങ്ങാക്കോലിട്ട് നോക്കുക കേട്ടോ, മത്തിയുടെ അയിലയുടെ കൂടെ. പിന്നെ കഴുകി വൃത്തിയാക്കിയ തക്കാളിയും മുരിങ്ങാക്കോലും ഉള്ളിയൊക്കെ മുറിച്ചെടുത്തു. അപ്പോൾ ചെറിയ ഉള്ളി മുറിച്ചെടുക്കുന്ന സമയത്താണ് കണ്ണിന്ന് തുരുതുരാ വെള്ളം പോകുന്നത് കേട്ടോ. എപ്പോൾ സവാള മുറിക്കുമ്പോഴും കണ്ണിന്ന് ഇതുപോലെ വെള്ളം പോകും. ഇന്ന് ചെറിയ സവാള ആയതുകൊണ്ട് കണ്ണിന്ന് നല്ലോണം വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ക്യാമറയുടെ അടുത്തോട്ട് വന്നിട്ട് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. അതായത് കണ്ണിന്ന് വെള്ളം പോകുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ കത്തിയിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനൊരു ടിഷ്യൂ ഒക്കെ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് തുടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ലാസ്റ്റ് മുഖമൊക്കെ കഴുകിയതിന് ശേഷമാണ് ഒന്ന് ഓക്കെയായി വന്നത്. പിന്നെ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, സൂപ്പർ ടേസ്റ്റാണ്. ആ മത്തിയിൽ നിന്ന് മുരിങ്ങാക്കോലൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ എന്തോ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വേണ്ട തേങ്ങ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നല്ല തണുപ്പുണ്ടായതുകൊണ്ട് അത് ജസ്റ്റ് ചൂടാക്കി എടുക്കാൻ പോവുകയാണ്. അങ്ങനെ അത് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഉലുവയും ജീരകമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവയും ജീരകമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ഇപ്പം അത്യാവശ്യം കണ്ണിന്ന് വെള്ളം വരുന്നൊക്കെ നിന്നിട്ടുണ്ടോ, മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തു. അപ്പോൾ ഒന്ന് ഓക്കെ, എന്നെപ്പോലെ ഉള്ളി മുറിക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ണിന്ന് വെള്ളം വരാറുണ്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ശേഷം ഞാനതൊക്കെ വറുത്തിട്ട് മാറ്റി വെച്ചിട്ട് ഇത് അരച്ചെടുക്കാനുള്ള ഒരല്പം വെള്ളം ചൂടാക്കി. Then ചൂടുവെള്ളത്തിൽ അതങ്ങ് അരച്ചെടുത്തു. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അടുപ്പിലേക്ക് അരവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മുറിച്ച് വെച്ച സവാള, തക്കാളി, മുരിങ്ങാക്കോലെല്ലാം ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുതിർത്ത് വെച്ച പുളിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നന്നായിട്ട് അരപ്പ് തിളച്ച് വരുന്ന സമയത്താണ് ഇതിലേക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാറുള്ളത്. അങ്ങനെ അരപ്പൊക്കെ അത്യാവശ്യം തിളച്ച് വരുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ജാറ് കഴുകിയ വെള്ളമൊക്കെ അതിലൊഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് സമയം കഴിയുമ്പോൾ അത് അരപ്പ് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് കറിവേപ്പില ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു അരപ്പ് തിളച്ച് വരുന്ന സമയത്ത്. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച മത്തി കഷ്ണം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. മത്തി കുഞ്ഞാണ് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതാണ് എൻ്റെ മീൻകറിയുടെ ഫൈനൽ ലുക്ക്. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഉണ്ടൊക്കെ അരി ഉണ്ടൊക്കെ ഉണ്ടാക്കി കഴിക്കണം, സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ് പാകത്തിനുണ്ട്, എന്നാലും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കണം. ഓക്കേ.